എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് S C R T revision series ആണ്. അത് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ REVISION സീരീസൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരമായി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരമുണ്ടായാൽ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്, ഈ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പിന്നെ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്. അത് അതിൽ ജോയിൻ ചെയ്യാനായിട്ട് Kerala P S C trends അവസാനം സെഡ് ആണ്. ഈ മുകളിൽ കാണുന്ന ഇതുപോലെ ടൈപ്പ് ചെയ്താൽ ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. ഇല്ലെങ്കിൽ നമ്മളെ ബയോയിലെ ലിങ്കിൽ ലിങ്കിലും നമ്മളെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെയും കയറാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ ഉത്തരങ്ങൾ മാർക്ക് ചെയ്യാതെ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. നീലം കർഷകരുടെ ദുരിതവും കഷ്ടപ്പാടും ഗാന്ധിജിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന ചമ്പാരനിലെ നീലം കർഷകൻ ആരാണ്? നമുക്കറിയാം, നീലം ചമ്പാരനിലെ ബീഹാറിലെ ചമ്പാരനിലെ നീലം കർഷകരുടെ ദുരിതവും അവരുടെ പ്രയാസമൊക്കെ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത് ഒരു ചമ്പാ ഒരു കർഷകനാണ്. ചമ്പാരനിലെ ഒരു നീലം കർഷകനാണ്. അത് ഗാന്ധിജിയുടെ ഒരു ആത്മകഥയിൽ അദ്ദേഹം അത് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന ആ നീലം കർഷകൻ ആരാണ്? ബ്രിജ് ബാബു കിഷോർ, രാജ്കുമാർ ശുക്ല, ഗോപാലകൃഷ്ണ ഗോഖലെ, സർദാർ വല്ലഭായ് പട്ടേൽ. ഇതിൽ നമുക്ക് ഗോപാലകൃഷ്ണ ഗോഖലെയും സർദാർ വല്ലഭായ് പട്ടേലും എല്ലാ ഓപ്ഷൻ സുഖമായിട്ട് കട്ട് ചെയ്യാം. ഇനി ഇതിൽ ബ്രിജ് ബാബു കിഷോറും രാജ്കുമാർ ശുക്ലയാണ്. അപ്പം നീലം കർഷകൻ ആരാണ്? രാജ്കുമാർ ശുക്ലയാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, രാജ്കുമാർ ശുക്ലയാണ്. ബ്രിജ് ബാബു കിഷോർ ഓപ്ഷൻ എ ആരാണ്? അദ്ദേഹമാണ് എന്ത് കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് പതിനാറിലെ സമ്മേളനത്തിൽ നീലം കർഷകർക്ക് അവരുടെ ചൂഷണങ്ങളെയൊക്കെ കുറിച്ചും കൊണ്ട് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു പ്രമേയം പാസാക്കിയ ആളാണ് ബ്രിജ് ബാബു കിഷോർ. അപ്പോൾ നീലം കർഷകരുടെ ദുരിതവും കഷ്ടപ്പാടും ഗാന്ധിജിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന ചമ്പാരനിലെ നീലം കർഷകൻ ആരാണ്? രാജ്കുമാർ ശുക്ലയാണ്. രാജ്കുമാർ ശുക്ലയാണ് നീലം കർഷകരുടെ ദുരിതവും പ്രയാസങ്ങളൊക്കെ ഗാന്ധിജിയോട് നേരിട്ട് ഗാന്ധിജിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് അല്ലെങ്കിൽ ഗാന്ധിജിയെ അറിയിച്ച ആ നീലം കർഷകൻ എന്ന് പറയുന്നത് രാജ്കുമാർ ശുക്ലയാണ്. ബ്രിജ് ബാബു കിഷോർ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം കോൺഗ്രസ് സമ്മേളനത്തിൽ ഇവരുടെ ദുരിതത്തെക്കുറിച്ചുള്ള ഒരു പ്രമേയം അവതരിപ്പിച്ചു. ആ പ്രമേയം ഐക്യകണ്ഠേന പാസ്സാക്കുകയും ചെയ്തു. അടുത്ത ചോദ്യം ചോദ്യം ബ്രിജ് ബാബു കിഷോറിനെ കുറിച്ചുള്ള അതേ ചോദ്യമാണ്. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനത്തിൽ നീലം കർഷകരോടുള്ള സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ബ്രിജ് ബാബു കിഷോറാണ്. ഓപ്ഷൻ സി ബ്രിജ് ബാബു കിഷോറാണ്. അപ്പോൾ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് ബ്രിജ് ബാബു കിഷോർ നീലം കർഷകരോടുള്ള സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനത്തിനാണ് ഈ സമ്മേളനത്തിലാണ് ഈ ഒരു പ്രമേയം അവതരിപ്പിച്ചത്.
ബ്രിജ് ബാബു കിഷോറാണ് അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനത്തിനാണ് നീലം കർഷകരോടുള്ള സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ ഒരു പ്രമേയം അവതരിപ്പിച്ചത്. ഇത് ഗാന്ധിജിയുടെ ആത്മകഥയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലാഹോർ സമ്മേളനം എന്നാണ് പറയുന്നത്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് എന്ത് ലക്നൗ കോൺഗ്രസ് സമ്മേളനം നടന്നിട്ടുള്ളത്. നമ്മുടെ മിതവാദികളും തീവ്രവാദികളും ഒരുമിച്ച് ഒന്നിച്ച സമ്മേളനവും അതുപോലെ മുസ്ലിം ലീഗുമായി ചേർന്നുകൊണ്ട് പോരാട്ടം നയിക്കാൻ, ദേശീയ പ്രക്ഷോഭം നയിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനമൊക്കെ ലക്നൗ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ. പക്ഷേ ഗാന്ധിജിയുടെ ആത്മകഥയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലാഹോർ സമ്മേളനം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ചോദ്യത്തിൽ എസ് സി ആർ ടിയിലും അങ്ങനെ തന്നെയാണ് ചോദ്യം അങ്ങനെ ഇട്ടത്. അപ്പോൾ ഈ ഒരു ഫാക്റ്റ് ഞാനൊന്ന് ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് വിശദീകരിച്ച് പറഞ്ഞുതരാം. ഓക്കെ, ഇതിൽ ചെറിയൊരു കൺഫ്യൂഷൻ എനിക്കുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ സാധാരണക്കാരുടെ വിശ്വാസവും അംഗീകാരവും നേടാൻ മഹാത്മാഗാന്ധിക്ക് കഴിഞ്ഞു. അതിൻ്റെ കാരണങ്ങളിൽ ഉൾപ്പെടുന്നത് എന്തൊക്കെയാണ്? അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ സാധാരണക്കാരുടെ വിശ്വാസവും അംഗീകാരവും നേടാൻ മഹാത്മാഗാന്ധിക്ക് കഴിഞ്ഞതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദ്യം. അപ്പോൾ നാല് കാര്യങ്ങളുണ്ട്. അപ്പോൾ നോക്കാം. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി നടത്തിയ സമരങ്ങൾ, അത് ശരിയാണ്, ഇതൊരു കാരണമാണ്. സാധാരണക്കാരെ പോലുള്ള ജീവിത രീതി, ഭക്ഷണം, വസ്ത്രം, ഭാഷ എന്നിവയൊക്കെ എന്താണ്? സാധാരണക്കാരെ പോലുള്ള ജീവിതമാണ്. സാധാരണക്കാരെ അതേ വസ്ത്രവും അതേപോലുള്ള ഭക്ഷണവും, പിന്നെ അദ്ദേഹം ഭാഷ എന്താണ്? ഹിന്ദിയിലായിരുന്നു. അന്നത്തെ അന്ന് നമുക്കറിയാം സാധാരണക്കാരുടെ ഭാഷ എന്ന് പറയുന്നത് ഹിന്ദിയാണ്, ഇംഗ്ലീഷിലല്ല അദ്ദേഹം സംസാരിച്ചിരുന്നത്. മൂന്നാമത്തത് അഹിംസയിൽ അധിഷ്ഠിതമായ സമരരീതി. ഗാന്ധിയുടെ സമരങ്ങളൊക്കെ എന്താണ്? അഹിംസയിലും സത്യഗ്രഹത്തിലും അധിഷ്ഠിതമായിരുന്നു. തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന രക്ഷകനായി ഗാന്ധിജിയെ വിലയിരുത്തി. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ ഈ നാല് കാരണങ്ങളും എന്താണ്? ശരിയാണ്. അപ്പോൾ ഈ നാല് കാരണങ്ങളും ഉൾപ്പെടും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സാധാരണക്കാരുടെ വിശ്വാസവും അംഗീകാരവും നേടാൻ മഹാത്മാഗാന്ധിക്ക് കഴിഞ്ഞു. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഈ നാല് കാരണമുണ്ട്. ആ നാല് കാരണങ്ങൾ എന്താണ്? ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി നടത്തിയ സമരം ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം സാധാരണക്കാരെ പോലുള്ള ജീവിത രീതി. അതായത് ഗാന്ധിജിയുടെ ഭക്ഷണവും വസ്ത്രവും ഭാഷയൊക്കെ എന്താണ്? സാധാരണക്കാരെ പോലത്തെയായിരുന്നു, അല്ലെങ്കിൽ സാധാരണക്കാരുടെ അതേ ഭാഷയാണ് ഗാന്ധിജി സംസാരിച്ചിരുന്നത്. അവരെ പോലെ വസ്ത്രം ധരിച്ചു, അവരെ പോലെ ഭക്ഷണം കഴിച്ചു. മൂന്നാമത്തത് അഹിംസയിൽ അധിഷ്ഠിതമായിട്ടായിരുന്നു ഗാന്ധിജിയുടെ സമരരീതി. നാലാമത്തത് തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന കഴിയുന്ന രക്ഷകനായിട്ട് ഗാന്ധിജിയെ സാധാരണക്കാർ വിലയിരുത്തി. അപ്പോൾ ഈ നാല് കാരണങ്ങളാണ്. അടുത്തത് നോക്കാം, ഗാന്ധിജിയെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന കണ്ടെത്താനാണ്. താഴെ നാല് പ്രസ്താവനകൾ വന്നിട്ടുണ്ട്. അതിൽ ഗാന്ധിജിയെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന, ദാദാ അബ്ദുള്ള എന്ന ഗുജറാത്ത് വ്യാപാരിയുടെ കേസുകൾ വാദിക്കുന്നതിന് വേണ്ടിയാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത്. ആ പ്രസ്താവന ശരിയാണ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത് ആരുടെ കേസുകൾ വാദിക്കാനാണ്? ദാദാ അബ്ദുള്ള എന്ന ഗുജറാത്ത് വ്യാപാരിയുടെ കേസുകൾ വാദിക്കാനാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്.
ഡർബൻ പ്രിട്ടോറിയ ട്രെയിൻ യാത്രയിൽ വെള്ളക്കാർക്കൊപ്പം യാത്ര ചെയ്തതിന് ഗാന്ധിജിയെ ഇറക്കി വിട്ടു. അതും ശരിയാണ്. ഡർബൻ പ്രിട്ടോറിയ ട്രെയിൻ യാത്രയിൽ വെള്ളക്കാർക്കൊപ്പം ഒന്നാം ക്ലാസ് ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്തതിന് ഗാന്ധിജിയെ ഇറക്കി വിട്ടു.
ഇന്ത്യ ഗാന്ധിജിയെ ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇറക്കി വിട്ടു. മൂന്നാമത്തത്, ഗാന്ധിജി ഇരുപത്തൊന്ന് വർഷമാണ് ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്നത്. അതും ശരിയാണ്. നാലാമത്തത് നോക്കാം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സമരം ഖേദ സമരമായിരുന്നു. ഈ ഒരു പ്രസ്താവന എന്താണ്? തെറ്റാണ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സമരം എന്ന് പറയുന്നത് ചമ്പാരനായിരുന്നു. അപ്പോൾ ഈ മൂന്ന് പ്രസ്താവനകൾ ശരിയാണ്. ഇതിൽ തെറ്റായ പ്രസ്താവന നാലാമത്തെ പ്രസ്താവനയാണ്. ഖേദയല്ല, ചമ്പാരനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ബീഹാറിലെ ചമ്പാരനിലെ നീലം കർഷകരുടെ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് ഗാന്ധിജി ഇന്ത്യയിലെ ആദ്യത്തെ സമരം നടത്തിയത്. അത് ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സമരം സത്യഗ്രഹം ഒക്കെ പറയുന്നത് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സത്യാഗ്രഹമായിരുന്നു. അപ്പോൾ ഒന്നും കൂടി നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന, ദാദാ അബ്ദുള്ള എന്ന ഗുജറാത്ത് വ്യാപാരിയുടെ കേസുകൾ വാദിക്കുന്നതിനായാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെത്തിയത്. അത് ശരിയാണ്. അപ്പോൾ ആരുടെ കേസുകൾ വാദിക്കാനാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെത്തിയത് എന്ന് ചോദിച്ചാൽ ദാദാ അബ്ദുള്ള എന്ന ഗുജറാത്ത് വ്യാപാരിയുടെ കേസുകൾ വാദിക്കുന്നതിന് വേണ്ടിയാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെത്തിയത്. ഡർബൻ പ്രിട്ടോറിയ ട്രെയിൻ യാത്രക്കിടെ വെള്ളക്കാർക്കൊപ്പം ഒന്നാം ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ സഞ്ചരിച്ചതിൻ്റെ പേരിൽ ഗാന്ധിജിയെ ട്രെയിനിൽ നിന്ന് ഇറക്കി വിട്ടു. ഇന്ത്യക്കാർക്കും അതുപോലെ കറുത്ത വർഗ്ഗക്കാർക്കും വെള്ളക്കാരുടെ കൂടെ ഒന്നാം ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ സഞ്ചരിക്കാൻ അനുവാദം ഇല്ല എന്നൊരു ഉണ്ടായിരുന്നു, അനുവാദം ഉണ്ടായിരുന്നില്ല അന്ന്. അന്നത്തെ നമുക്കറിയാം ദക്ഷിണാഫ്രിക്കൻ്റെ അവസ്ഥ, വർണ്ണവിവേചനം നിലനിന്നിരുന്ന കാലഘട്ടമായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായത് അങ്ങനെയാണ്, ഗാന്ധിജിയെ ട്രെയിനിൽ നിന്ന് ഇറക്കി വിട്ടു. അപ്പോൾ ഗാന്ധിജി അവിടുന്ന് അങ്ങോട്ട് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന സ്റ്റേറ്റ്മെൻറ്റിൽ മൂന്നിൽ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്ന ഗാന്ധിജി ഇരുപത്തൊന്ന് വർഷമാണ് ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്നത്. ഈ ഒരു ഇരുപത്തൊന്ന് വർഷവും അദ്ദേഹം ഇന്ത്യക്കാർക്കും അതുപോലെ കറുത്ത വർഗ്ഗക്കാർക്കും വേണ്ടിയിട്ടുള്ള അവകാശ സംരക്ഷണ പ്രവർത്തനങ്ങളിലാണ് അദ്ദേഹം ഏർപ്പെട്ടിരുന്നത്. ഈ ഒരു ഇരുപത്തൊന്ന് വർഷവും അദ്ദേഹം പ്രവർത്തിച്ചത് ഇന്ത്യക്കാർക്കും അതുപോലെ കറുത്ത വർഗ്ഗക്കാർക്കും വേണ്ടിയായിരുന്നു. പിന്നെ ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം അല്ലെങ്കിൽ സമരം എന്ന് പറയുന്നത് ഖേദയല്ല, ചമ്പാരനാണ്. അപ്പോൾ ഇതിലെ നാലാമത്തെ പ്രസ്താവനയാണ് തെറ്റ്. ബാക്കി മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അടുത്തത് നോക്കാം, സമരങ്ങളും അവ നടന്ന വർഷങ്ങളും തമ്മിലുള്ള തെറ്റായ ജോഡി കണ്ടെത്താനാണ്. സമരങ്ങളും അവ നടന്ന വർഷവും തമ്മിലുള്ള തെറ്റായ ജോഡി കണ്ട കണ്ടെത്താനാണ്. ഒന്നാമത്തത് ചമ്പാരൻ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. അതെന്താണ്? ശരിയാണ്. ചമ്പാരൻ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. അഹമ്മദാബാദ് തുണിമിൽ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. അതും എന്താണ്? ശരിയാണ്. അഹമ്മദാബാദ് തുണിമിൽ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. ഖേദയിലെ സമരം, അതും എന്താണ്? ഖേദ സമരം നടന്നതും ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണ്.
റൗലറ്റ് ആക്ട് വിരുദ്ധ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്, അതെന്താണ്? തെറ്റാണ്. റൗലറ്റ് ആക്ട് വിരുദ്ധ സമരം എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. നമുക്കറിയാം ബ്രിട്ടീഷ് പാർലമെൻറ്റ് റൗലറ്റ് ആക്ട് പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് അല്ല. അപ്പോൾ ഇതിലെ തെറ്റായ പ്രസ്താവ ജോഡി എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. റൗലറ്റ് ആക്ട് വിരുദ്ധ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് എന്നുള്ളതാണ് തെറ്റായ ജോഡി. അതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ് ശരിയായ വർഷം. ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ശരിയാണ്. അഹമ്മദാബാദ് തുണിമിൽ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ശരിയാണ്. ഖേദയിലെ കർഷക സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ശരിയാണ്. റൗലറ്റ് ആക്ട് വിരുദ്ധ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറല്ല, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് ബ്രിട്ടീഷ് പാർലമെൻറ്റ് റൗലറ്റ് ആക്ട് പാസ്സാക്കിയത്. അടുത്തത് നോക്കാം. ചമ്പാരന് ഏത് സംസ്ഥാനത്തുള്ള പ്രദേശമാണ്? ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? അല്ലെങ്കിൽ ചമ്പാരൻ എന്നുള്ള പ്രദേശം എവിടെയാണ്, ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ബീഹാറാണ്. ബീഹാറിലാണ് എന്ത്? ചമ്പാരൻ ഉള്ളത്. അപ്പോൾ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം എന്ന് പറയുന്നത് ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ്. എവിടെയാണ് ചമ്പാരൻ? ബീഹാറിലാണ്. ബീഹാറിലാണ് എന്ത്? ചമ്പാരൻ. അപ്പോൾ ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ സത്യ ചമ്പാരൻ സത്യാഗ്രഹമാണ്. ചമ്പാരനിലെ നീലം കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ സമരം നടത്തിയത്. അപ്പോൾ ചമ്പാരൻ എവിടെയാണ്? ബീഹാറിലാണ്. ബീഹാറിലെ ചമ്പാരൻ, ബീഹാറിലെ ചമ്പാരൻ. അടുത്ത ചോദ്യം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സത്യാഗ്രഹവും സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. ചമ്പാരനിലെ നീലം കർഷകരുടെ പ്രശ്നത്തിൽ ഇടപെട്ട ഗാന്ധിജി നിയമലംഘനവും സഹന സമരവും നടത്തി. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. ചമ്പാരനിലെ നീലം കർഷകരുടെ പ്രശ്നത്തിൽ ഇടപെട്ട ഗാന്ധിജി എന്ത് ഏത് രീതിയിലുള്ള സമരങ്ങളാണ് നടത്തിയത്? സഹന സമരവും അതുപോലെ നിയമലംഘന സമരവുമാണ് നടത്തിയത്. ആ പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന നോക്കാം. ഈ സമരം നീലം കർഷകർക്ക് അനുകൂലമായ നിയമം പാസാക്കാൻ അധികാരികളെ നിർബന്ധിതരാക്കി. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ഗാന്ധിജിയുടെ ഈ ഒരു നിയമലംഘന സമരവും സഹന സമരവും എന്ത് ചെയ്തു? നീലം കർഷകർക്ക് അനുകൂലമായിട്ടുള്ള നിയമം പാസാക്കാൻ അധികാരികളെ നിർബന്ധിതരാക്കി. ആ പ്രസ്താവന ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന നോക്കാം. സമരശേഷം ഗാന്ധിജി ചമ്പാരൻ്റെ പുരോഗതിക്കായുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. എന്തൊക്കെയായിരുന്നു? ശുചീകരണ പ്രവർത്തനങ്ങൾ, വൈദ്യസഹായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു, പ്രാഥമിക വിദ്യാലയങ്ങൾ ആരംഭിച്ചു. അപ്പോൾ ഈ നാലാമത്തെ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. അപ്പോൾ എല്ലാ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ചമ്പാരനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ നമുക്കൊന്നും കൂടി നോക്കാം പ്രസ്താവനകൾ.
ചമ്പാരനിലെ നീലം കർഷകരുടെ പ്രശ്നത്തിൽ ഇടപെട്ട ഗാന്ധിജി എന്ത് ചെയ്തു? നിയമലംഘനവും സഹന സമരവും നടത്തി. ഈ രണ്ട് രീതിയിലുള്ള സമരങ്ങളാണ് ഗാന്ധിജി നടത്തിയത്. ഈ ഒരു സമരം നീലം കർഷകർക്ക് അനുകൂലമായി നിയമം പാസാക്കാൻ ബ്രിട്ടീഷ് അധികാരികളെ നിർബന്ധിതരാക്കി. സമരശേഷം അദ്ദേഹം ചെയ്തത് എന്താണ്? ചമ്പാരനിലെ സമരശേഷം ചമ്പാരൻ്റെ പുരോഗതിക്കായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഗാന്ധിജി ഏർപ്പെട്ടു. അപ്പോൾ എന്തൊക്കെയായിരുന്നു ആ പ്രവർത്തനങ്ങൾ? ശുചീകരണ പ്രവർത്തനങ്ങളും വൈദ്യ സഹായ പ്രവർത്തനങ്ങളും അദ്ദേഹം ഏറ്റെടുത്തു. അതുപോലെ പ്രാഥമിക വിദ്യാലയങ്ങൾ ആരംഭിച്ചു. അപ്പോൾ ചമ്പാരൻ്റെ പുരോഗതിക്കായിട്ട് ഗാന്ധിജി ചെയ്ത പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു? ശുചീകരണ പ്രവർത്തനങ്ങളും വൈദ്യസഹായ പ്രവർത്തനങ്ങളും ഏറ്റെടുത്തു. കൂടാതെ പ്രാഥമിക വിദ്യാലയങ്ങൾ ആരംഭിച്ചു. അപ്പം എന്താണ് ഈ നാല് പ്രസ്താവനയും ശരിയാണ്. പ്ലേഗ് ബോണസുമായി ബോണസ് ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്ലേഗ് ബോണസ് ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സമരം, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ കേഡ സമരം, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അഹമ്മദാബാദ് തുണിമിൽ സമരം, ഇവയൊന്നുമല്ല. അപ്പോൾ പ്ലേഗ് ബോണസ് ഏതുമായി ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അല്ലെങ്കിൽ പ്ലേഗ് ബോണസുമായി ബന്ധപ്പെട്ട് നടന്ന സമരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അഹമ്മദാബാദ് തുണിമിൽ സമരമാണെന്ത് പ്ലേഗ് ബോണസുമായി ബന്ധപ്പെട്ട് നടന്ന സമരം. പ്ലേഗിൻ്റെ സമയത്ത് അന്നത്തെ തൊഴിലാളികൾക്ക് ഒരു പ്രത്യേക അവർ ജോലി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? കൂടുതൽ ശതമാനം ശമ്പളം കൊടുത്തിരുന്നു പ്ലേഗ് ബോണസായിട്ട്. എന്നാൽ ബ്രിട്ടീഷ് അധികാരികൾ പിന്നീട് എന്ത് ചെയ്തു? ഈ ഒരു ആനുകൂല്യം പിൻവലിച്ചു. ഇതിനെതിരെ അവിടെ കർഷകർ നടത്തിയ അല്ലെങ്കിൽ അവിടുത്തെ തൊഴിലാളികൾ നടത്തിയ സോറി കർഷകരല്ല, അവിടുത്തെ തുണിമിൽ ഫാക്ടറിയിലെ തൊഴിലാളികൾ നടത്തിയ സമരമാണെന്ത്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അഹമ്മദാബാദ് തുണിമിൽ സമരം. ഈ സമരവും ഗാന്ധിജി ഏറ്റെടുത്തു. അദ്ദേഹം നിരാഹാരം കടന്നു. ആദ്യമായിട്ട് അദ്ദേഹം ഇന്ത്യയിൽ നടത്തിയ നിരാഹാര സമരം എന്ന് പറയുന്നത് അഹമ്മദാബാദ് തുണിമിൽ സമരമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. അങ്ങനെ ഈ ഒരു സമരം വിജയിച്ചു. അപ്പോൾ പ്ലേഗ് ബോണസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട സമരമാണ് അഹമ്മദാബാദ് തുണിമിൽ സമരം. അപ്പോൾ പ്ലേഗ് ബോണസ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അഹമ്മദാബാദ് തുണിമിൽ സമരം. നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, ബോണസ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഫാക്ടറി തുണി മില്ലുകളിലാണല്ലോ ശമ്പളവും ബോണസും ഒക്കെ അവിടെയാണല്ലോ കിട്ടുക. കർഷകർക്കാവുമ്പോൾ എന്താണ് അങ്ങനെ ആനുകൂല്യം ഉണ്ടാവില്ലല്ലോ. അവർക്ക് കർഷകർ നികുതി എന്ന് പറയുമ്പോൾ എപ്പോഴും കർഷകരുമായി ബന്ധപ്പെട്ടായിരിക്കും. ബോണസ്, ശമ്പള വർധന, കൂലി എന്നിവയൊക്കെ എന്താണ് ഈ മില്ല് ഫാക്ടറിയുമായി ബന്ധപ്പെട്ടായിരിക്കും. അപ്പോൾ അഹമ്മദാബാദിലെ തുണിമിൽ സമരമായി ബന്ധപ്പെട്ടാണത് പ്ലേഗ് ബോണസ്. അപ്പോൾ പ്ലേഗ് ബോണസിന് വേണ്ടി അത് നിർത്തലാക്കിയതിനെതിരെ നടന്ന സമരമാണ് അഹമ്മദാബാദ് തുണിമിൽ സമരം. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. അടുത്തത് നോക്കാം. വളർച്ച എന്നാണോ ഇതിൽ എഴുതിയത്? തെറ്റാണ്, വരൾച്ച എന്നാണ്. വളർച്ചയല്ല, വരൾച്ചയാണ്. അപ്പോൾ വരൾച്ചയും കൃഷിനാശവും മൂലം ദുരിതത്തിലായ കർഷകരെ സഹായിക്കാൻ വേണ്ടി ഗാന്ധിജി നടത്തിയ നികുതി നിഷേധ സമരം ഏതാണ്?
വരൾച്ചയും കൃഷിനാശവും മൂലം ദുരിതത്തിലായ കർഷകരെ സഹായിക്കാൻ വേണ്ടി ഗാന്ധിജി നടത്തിയ നികുതി നിഷേധ സമരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഡി സി ആണ്, ഖേഡ സമരമാണ്. ഖേഡ സമരമാണ്. ഖേഡയിൽ എന്ത് ചെയ്തു? വളർച്ചയും കൃഷിനാശവും മൂലം ഖേഡയിലെ കർഷകർ ദുരിതത്തിലായപ്പോൾ ബ്രിട്ടീഷ് അധികാരികൾ എന്ത് ചെയ്തു? അവർക്ക് നികുതിയൊന്നും കുറച്ച് കൊടുത്തില്ല. നികുതി ഇളവ് ആവശ്യപ്പെട്ടപ്പോൾ അതിന് ബ്രിട്ടീഷ് അധികാരികൾ തയ്യാറായില്ല. അപ്പോൾ അതിനെതിരെ ഗാന്ധിജിയെ ഇവർ സമീപിച്ചപ്പോൾ അത് ഗാന്ധിജി രംഗത്ത് വന്നുകൊണ്ട് നികുതി നിഷേധ സമരത്തിന് ആഹ്വാനം ചെയ്തു. ഇതാണെന്ത്? ഖേദ സമരം എന്ന് പറയുന്നത്. അപ്പോൾ ഖേദയിലെ കർഷകർ വരൾച്ചയും കൃഷിനാശവും മൂലം അവർക്ക് വൻതോതിൽ എന്ത് ചെയ്തു? നാശനഷ്ടമുണ്ടായി. അപ്പോൾ അവർക്ക് എന്താണ് നികുതി ഇളവ് അവർ ബ്രിട്ടീഷ് അധികാരികളോട് ആവശ്യപ്പെട്ടു. എന്നാൽ അധികാരികൾ ഇതിന് സമ്മതിച്ചില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം ഗാന്ധിജി ഏറ്റെടുത്തു. അങ്ങനെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നികുതി നിഷേധ സമരത്തിന് ഗാന്ധിജി ആഹ്വാനം ചെയ്തു. അങ്ങനെ ഈ ഒരു സമരം വിജയി വിജയിച്ചു. അപ്പോൾ വര വളർച്ച വളർച്ച എന്നല്ല, അത് തെറ്റാണ്, എഴുതി വന്നപ്പോൾ തെറ്റായതാണ്. അപ്പോൾ വരൾച്ചയും കൃഷിനാശവും മൂലം ദുരിതത്തിലാക്കിയ കർഷകരെ സഹായിക്കാൻ വേണ്ടി ഗാന്ധിജി നടത്തിയ നികുതി നിഷേധ സമരം, അല്ലെങ്കിൽ ഗാന്ധിജി നികുതി നിഷേധത്തിന് ആഹ്വാനം ചെയ്തു. ആ സമരം എന്ന് പറയുന്നത് ഖേദ സമരമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ ഖേഡയിൽ നടന്ന സമരമാണ്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യകാല സമരങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ്. അപ്പോൾ ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യകാല സമരങ്ങൾക്ക് ശേഷം എന്ത് ചെയ്തു, ഉണ്ടായ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ്. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. ഗാന്ധിജിയുടെ സമരരീതിയും ആശയങ്ങളും സാധാരണക്കാരായ ജനങ്ങൾക്ക് പരിചയപ്പെടാൻ അവസരം ലഭിച്ചു. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. ഗാന്ധിജിയുടെ ആദ്യകാല സമര സമരങ്ങൾക്ക് ശേഷം എന്ത് ചെയ്തു? ഗാന്ധിജിയുടെ സമരരീതിയും ആശയങ്ങളും സാധാരണക്കാരായ ജനങ്ങൾക്ക് പരിചയപ്പെടാനുള്ള അവസരം ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ സമരങ്ങളൊക്കെ എന്താണ്? അഹിംസയിലും സത്യഗ്രഹത്തിലും അധിഷ്ഠിതമായ സമരങ്ങളായിരുന്നു. രണ്ടാമത് നോക്കാം. വിദ്യാസമ്പന്നരുടെ ഇടയിൽ ഒതുങ്ങി നിന്ന ദേശീയ പ്രസ്ഥാനത്തിലേക്ക് സാധാരണക്കാരായ ജനങ്ങളും എന്ത് ആകർഷിക്കപ്പെട്ടു. ഗാന്ധിജി വരുന്നതിന് മുമ്പ് ദേശീയ പ്രസ്ഥാനം എന്തായിരുന്നു? വിദ്യാസമ്പന്നരായ ആളുകൾക്കിടയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഒരു പ്രസ് ഒരു ആശയമായിരുന്നു. ആ ഒരു ദേശീയ പ്രസ്ഥാനം താഴെ തട്ടിലേക്ക്, അതായത് സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ജനങ്ങളും അതിലേക്ക് ആകർഷിക്കപ്പെടാനുണ്ടായ ഒരു കാരണം ഗാന്ധിജിയാണ്. അപ്പോൾ വിദ്യാസമ്പന്നരുടെ ഇടയിൽ ഒതുങ്ങി നിന്ന ദേശീയ പ്രസ്ഥാനത്തിലേക്ക് സാധാരണക്കാരായ ജനങ്ങളും ഗാന്ധിജിയുടെ പ്രവർത്തന ഫലമായി ആകർഷിക്കപ്പെട്ടു. ആ പ്രസ്താവനയും ശരിയാണ്. പട്ടണങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്ന ദേശീയ പ്രസ്ഥാനത്തിന് ഗ്രാമപ്രദേശങ്ങളിലും വേരോട്ടം ഉണ്ടായി. ആ പ്രസ്താവനയും ശരിയാണ്. പട്ടണങ്ങളിൽ മാത്രമായിരുന്നു എന്ത് ദേശീയ പ്രസ്ഥാനം ഒതുങ്ങി നിന്നത്. ഈ ഒരു ദേശീയ പ്രസ്ഥാനത്തിന് ഗാന്ധിജിയുടെ വരവോടെ ഗ്രാമങ്ങളിലും വേരോട്ടമുണ്ടായി. ആ പ്രസ്താവനയും ശരിയാണ്.
എല്ലാ വിഭാഗം ജനങ്ങൾക്കും സ്വീകാര്യനായ ദേശീയ നേതാവായി ഗാന്ധിജി മാറി. ആ പ്രസ്താവനയും ശരിയാണ്. കാരണം നാനാജാതി ജനങ്ങൾക്കും ഏത് അത് മാ ജാതി മത ഭാഷ ഭേദമന്യേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും സ്വീകാര്യനായ ഒരു ദേശീയ നേതാവായിക്കൊണ്ട് ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ സമരങ്ങളിലൂടെ മാറി. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ഈ നാല് പ്രസ്താവനയും എന്താണ്? ശരിയാണ്. അപ്പോൾ ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യകാല സമരങ്ങൾക്ക് ശേഷം ഇവിടെ ഉണ്ടായ മാറ്റങ്ങൾ അല്ലെങ്കിൽ ആദ്യകാല സമരങ്ങൾക്ക് ശേഷം വന്ന കാര്യങ്ങൾ, നടന്ന സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഗാന്ധിജിയുടെ സമര രീതിയും ആശയങ്ങളും സാധാരണക്കാരായ ജനങ്ങൾക്ക് പരിചയപ്പെടാനുള്ള അവസരം ലഭിച്ചു. വിദ്യാസമ്പന്നരുടെ ഇടയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ഗാന്ധിജിയുടെ പ്രവർത്തന ഫലമായിട്ട് സാധാരണക്കാരായ ജനങ്ങളും ആകർഷിക്കപ്പെട്ടു. പട്ടണങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്ന ദേശീയ പ്രസ്ഥാനത്തിന് ഗ്രാമപ്രദേശങ്ങളിലും വേരോട്ടമുണ്ടായി. അതുപോലെ നാനാജാതി വിഭാഗങ്ങൾക്കും സ്വീകാര്യനായ ഒരു ദേശീയ നേതാവായിക്കൊണ്ട് ഗാന്ധിജി മാറുകയും ചെയ്തു. അപ്പോൾ ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങൾക്ക് ശേഷം ഉണ്ടായ കാര്യങ്ങളാണെന്ത് നമ്മൾ ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ. ഗാന്ധിജി ദേശീയ സമരത്തിലേക്ക് കടന്നു വന്നത് ഏത് സമരത്തിൻ്റെ ഭാഗമായിട്ടാണ്? ഏത് സമരത്തെ ഭാഗത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഗാന്ധിജി ദേശീയ നേതൃത്വത്തിലേക്ക് അല്ലെങ്കിൽ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നത് എന്നാണ് ചോദ്യം. നമുക്കറിയാം ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് എന്ത് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത് എന്ന് നമുക്കറിയാം. സോറി, ആയിരത്തി തൊള്ളായിരത്തി പതിനാറല്ല, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചാണ് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത്, അത് നമുക്കറിയാം. അദ്ദേഹം ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സമരം എന്ന് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സമരമാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് അഹമ്മദാബാദ് തുണിമിൽ സമരം, ഖേഡ സമരം, ഇതൊക്കെ നടത്തി. ഈ സമരങ്ങളൊക്കെ എന്തായിരുന്നു? പ്രാദേശിക തലത്തിലുള്ള സമരങ്ങളായിരുന്നു. അപ്പോൾ ദേശീയ സമരത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഗാന്ധിജി കടന്നു വന്നത് ഏത് കാലഘട്ടത്തിലാണ് അല്ലെങ്കിൽ ഏത് സമരത്തോടെ എന്നാണ് ചോദ്യം. ചമ്പാരൻ, ഖേഡ, റൗലറ്റ് ആക്ട് വിരുദ്ധ സമരം, അഹമ്മദാബാദ് തുണിമിൽ സമരം. നമുക്ക് സ്വാഭാവികമായിട്ടും ഓപ്ഷൻ നോക്കിയാൽ തന്നെ അറിയാം ഏതാണ്. ഓപ്ഷൻ സി ആണ്, റൗലറ്റ് ആക്ട് വിരുദ്ധ സമരം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ റൗലറ്റ് ആക്ട് വിരുദ്ധ സമരത്തിൻ്റെ ഭാഗമായി കൊണ്ടാണ് ഗാന്ധിജി ദേശീയ പ്രസ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ ദേശീയ സമര രംഗത്തേക്ക് അദ്ദേഹം കടന്നു വന്നത്. അതുവരെ പ്രാദേ നടന്ന മൂന്ന് സമരങ്ങൾ എന്താണ്? പ്രാദേശികമായ സമരങ്ങളായിരുന്നു. അപ്പോൾ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ ദേശീയ സമരത്തിലേക്ക് ഗാന്ധിജി കടന്നു വന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ റൗലറ്റ് ആക്ട് വിരുദ്ധ സമരത്തിൻ്റെ ഭാഗമായി കൊണ്ടാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ റൗലറ്റ് ആക്ട് വിരുദ്ധ സമരത്തിൻ്റെ ഭാഗമായി കൊണ്ടാണ് ഗാന്ധിജി ദേശീയ സമരത്തിലേക്ക് കടന്നു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ റൗലറ്റ് ആക്ട് വിരുദ്ധ സമരത്തിൻ്റെ ഭാഗമായി കൊണ്ടാണ് ഗാന്ധിജി ദേശീയ സമരത്തിലേക്ക് കടന്നു വന്നത്.
ഭീകരവാദ പ്രവർത്തനങ്ങൾ തടയാനെന്ന പേരിൽ പൗരാവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് റൗലറ്റ് ആക്ട് ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ വർഷം. അപ്പോൾ എന്താണ് റൗലറ്റ് ആക്ട്? ഭീകരവാദ പ്രവർത്തനങ്ങൾ തടയാനെന്ന പേരിൽ പൗരാവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ആക്റ്റാണെന്ത്? Rowlatt Act. ഈ റൗലറ്റ് ആക്ട് ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ വർഷം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് റൗലറ്റ് ആക്ട് പാസാക്കിയത്. ഈ ഒരു ആക്ടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഗാന്ധിജി ദേശീയ സമരത്തിൻ്റെ ഭാഗമായത് എന്ന് നമ്മൾ കഴിഞ്ഞ ചോദ്യത്തിൽ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ റൗലറ്റ് ആക്ട് പാസാക്കിയ ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ്. എന്താണ് റൗലറ്റ് ആക്ട്? ഭീകരവാദ പ്രവർത്തനങ്ങൾ തടയാനെന്ന പേരിൽ പൗരാവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് കൊണ്ടുവന്ന ആക്ടാണെന്ത്? Rowlatt Act. British Parliament Rowlatt Act പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ്. ഈ റൗലറ്റ് ആക്ടിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ളത് നമ്മൾ മുൻ വീഡിയോയിൽ വിശദമായിട്ട് പഠിച്ചതാണ്. അതിൽ നമ്മൾ പൗരാവകാശങ്ങൾ ഏതൊക്കെ തരത്തിൽ ലംഘിക്കപ്പെടും എന്നുള്ളതൊക്കെ, ആരെയും വിചാരണ ചെയ്യാനുള്ള അവകാശം, അതുപോലെ പിന്നെ അപ്പീൽ നിഷേധിക്കാനുള്ള അവകാശം എന്നൊക്കെ നമ്മളന്ന് പറഞ്ഞതാണ്. അപ്പോൾ അത്രയും ജനവിരുദ്ധമായൊരു ആക്റ്റായിരുന്നു എന്ത്? റൗലറ്റ് ആക്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത് പാസ്സാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഒമ്പതാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഒന്ന് ഒമ്പത് ഒന്ന് ഒമ്പത് ഒന്ന് ഒമ്പത് ഒന്ന് ഒമ്പതിനാണ് റൗലറ്റ് ആക്ട് പാസ്സാക്കിയത്. എട്ട് ഓസ്കാർ അവാർഡുകൾ നേടിയ ഗാന്ധി എന്ന ചിത്രത്തിൻ്റെ സംവിധായകനാരാണ്? അപ്പോൾ ഗാന്ധി എന്ന ചിത്രത്തിന് എത്ര ഓസ്കാർ അവാർഡുകളാണ് ലഭിച്ചത്? എട്ട് ഓസ്കാർ അവാർഡുകളാണ് ഗാന്ധിജി ഗാന്ധി എന്ന ചിത്രം വാരിക്കൂട്ടിയത്. അപ്പോൾ അതിൻ്റെ സംവിധായകൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, റിച്ചാർഡ് അറ്റൻബറോ ആണ്. Richard Attenborough, option B Richard Attenborough ആണെന്ത്? ഗാന്ധിജി ഗാന്ധി എന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ. എട്ട് ഓസ്കാർ അവാർഡുകളാണെന്ത് ഗാന്ധി എന്ന ചിത്രം വാരിക്കൂട്ടിയത്. അപ്പോൾ ഗാന്ധി എന്ന ചിത്രത്തിന് എത്ര ഓസ്കാർ അവാർഡുകളാണ് ലഭിച്ചത്? എട്ട് അവാർഡുകൾ ലഭിച്ചു. അതിൻ്റെ സംവിധായകൻ ആരാണ്? Richard Attenborough. Richard Attenborough. Shyam Benegal ആരാണ്? ശ്യാം ബെനഗൽ ആരാന്ന് നമുക്ക് അടുത്ത ചോദ്യത്തിൽ പഠിക്കാം. എന്നാലും ജസ്റ്റ് ഞാനൊന്ന് പറയാം. മേക്കിംഗ് ഓഫ് മഹാത്മാ എന്ന ചിത്രം സംവിധാനം ചെയ്ത ആളാണ് ശ്യാം ബെനഗൽ. മഹാത്മാഗാന്ധിയുടെ ദക്ഷിണാഫ്രിക്കയിലുള്ള ജീവിതത്തെക്കുറിച്ച് ആസ്പദമാക്കി തയ്യാറാക്കിയ ഒരു സിനിമയാണെന്ത്? മേക്കിംഗ് ഓഫ് മഹാത്മാ എന്നുള്ളത്. അതിൻ്റെ സംവിധായകനാണ് ആര്? ശ്യാം ബെനഗൽ. അപ്പോൾ റിച്ചാർഡ് അറ്റൻബറോ ആണെന്ത്? ഗാന്ധി എന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ. എട്ട് ഓസ്കാർ അവാർഡുകളാണ് ഗാന്ധി എന്ന ചിത്രം നേടിയത്. അടുത്തത് നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ചോദ്യം തന്നെയാണെന്ന്, ഗാന്ധിജിയുടെ ദക്ഷിണാഫ്രിക്കയിലെ ജീവിതാനുഭവങ്ങൾ ചിത്രീകരിക്കുന്ന മേക്കിംഗ് ഓഫ് മഹാത്മാ എന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ. ഗാന്ധിജിയുടെ ദക്ഷിണാഫ്രിക്കയിലെ ജീവിതാനുഭവങ്ങൾ ചിത്രീകരിക്കുന്ന മേക്കിംഗ് ഓഫ് മഹാത്മാ എന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ ആരാണ്?
ആരാണ്? നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഓപ്ഷൻ ബി ആണ്, ശ്യാം ബെനഗലാണ്. അപ്പോൾ ശ്യാം ബെനഗലിൻ്റെയാണ് എന്ത് മഹാ മേക്കിംഗ് ഓഫ് മഹാത്മാ എന്ന ചിത്രം. ഗാന്ധിജിയുടെ ദക്ഷിണാഫ്രിക്കയിലെ ജീവിതാനുഭവങ്ങൾ ചിത്രീകരിക്കുന്ന ഒരു ചിത്രമാണ് മേക്കിംഗ് ഓഫ് മഹാത്മാ എന്നുള്ളത്. അത് നമുക്ക് ആ പേരിൽ തന്നെ കിട്ടുമല്ലോ, മേക്കിംഗ് ഓഫ് മഹാത്മാ എന്നുള്ളത്. അപ്പോൾ ശ്യാം ബെനഗൽ മേക്കിംഗ് ഓഫ് മഹാത്മാ, ഗാന്ധി എന്ന ചിത്രം റിച്ചാർഡ് അറ്റൻബറോ. അടുത്തത് നോക്കാം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം. വർഷം നമുക്കറിയാം, അപ്പോൾ ഡേറ്റ് അടക്കമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിനാണ് എന്ത് ദാരുണമായ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. അപ്പോൾ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം എന്ന് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിനാണ് എന്ത് ദാരുണമായ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. അടുത്തത് നോക്കാം, എവിടെയാണ് ജാലിയൻ വാലാബാഗ് മൈതാനം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? അല്ലെങ്കിൽ എവിടെയാണ് ജാലിയൻ വാലാബാഗ്? ജാലിയൻ വാലാബാഗ് മൈതാനം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, പഞ്ചാബാണ്. പഞ്ചാബ് സംസ്ഥാനത്തിലാണ് എന്ത് ജാലിയൻ വാലാബാഗ് മൈതാനം. അപ്പോൾ പഞ്ചാബിലെ അമൃത്സറിലാണ് എന്ത് ജാലിയൻ വാലാബാഗ് മൈതാനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ജാലിയൻ വാലാബാഗ് എവിടെയാണ്? പഞ്ചാബിലെ പഞ്ചാബ് സംസ്ഥാനത്തിലെ അമൃത്സറിലാണ് എന്ത് ജാലിയൻ വാലാബാഗ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അമൃത്സറിൽ തന്നെയാണ് എന്ത് സുവർണ ക്ഷേത്രമുള്ളത്. അപ്പോൾ പഞ്ചാബിലെ അമൃത് അമൃത്സറിലാണ് എന്ത് ജാലിയൻ വാലാബാഗ്. അപ്പോൾ ജാലിയൻ വാലാബാഗ് ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ പഞ്ചാബാണ്. പഞ്ചാബിൽ എവിടെയാണ്? അമൃത്സറിലാണ്. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇളക്കി. ആരുടെ വാക്കുകളാണ്? ഗാന്ധിജിയുടെ വാക്കുകളാണ്. ഓപ്ഷൻ ബി ഗാന്ധിജിയുടെ വാക്കുകളാണ്. അപ്പോൾ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ സംബന്ധിച്ച് ഗാന്ധിജി പറഞ്ഞ വാക്കുകളാണ് എന്ത്? പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇളക്കി എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. അപ്പോൾ ഗാന്ധിജിയാണ് എന്ത് ഇപ്രകാരം പറഞ്ഞത്. അപ്പോൾ എന്താണ് ജാലിയൻ വാലാബാഗ് സംഭവം എന്ന് ഞാനൊന്ന് ചുരുക്കി പറഞ്ഞുതരാം. റൗളറ്റ് ആക്ടിനെതിരെ ഇന്ത്യയിൽ വ്യാപകമായിട്ടുള്ള പ്രതിഷേധമുണ്ടായി എന്ന് നമുക്കറിയാം. ഗാന്ധിജി കരിദിനം ആചരിക്കാനൊക്കെ ആഹ്വാനം ചെയ്തതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് പഞ്ചാബിലും എന്ത് ചെയ്തു? പ്രതിഷേധങ്ങളുണ്ടായി. അപ്പോൾ ഈ പഞ്ചാബിൽ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ ആളുകളായിരുന്നു ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുവും അതേപോലെ ഡോക്ടർ സത്യപാലും. ഡോക്ടർ സത്യപാലും ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലു ആയിരുന്നു എന്ത് പഞ്ചാബിൽ ഈ ഒരു സമരത്തിന് നേതൃത്വം നൽകിയത്, റൗളറ്റ് ആക്ട് വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകിയത്. ഇവരെ എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഇവരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട് ആയുധങ്ങളൊന്നുള്ള ഇല്ലാതെ സമാധാനപരമായിട്ട് എന്ത് ചെയ്തു? അമൃത്സറിലെ ജാലിയൻ വാലാബാഗ് മൈതാനത്ത് ആളുകൾ ഒത്തുകൂടി. ഇങ്ങനെ ആളുകൾ ഒത്തുകൂടിയപ്പോൾ എന്താണ് ഈ മൈതാനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂന്ന് ഭാഗവും മതിലാൽ ചുറ്റപ്പെട്ട ഒരു ഭാഗത്ത് കൂടി മാത്രം എന്താണ് പ്രവേശനമുള്ള ഒരു മൈതാനമായിരുന്നു. അവിടെ എന്താ ജനങ്ങൾ സമാധാനപരമായിട്ട് ഒത്തുകൂടി. ഇതിലേക്ക് എന്ത് ചെയ്തു? ബ്രിട്ടീഷ് മേ പോലീസ് മേധാവിയായിരുന്ന മൈക്കിൾ ഓ ഡയറിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഇരച്ചു കയറുകയും ഒരു മുന്നറിയിപ്പുമില്ലാതെ വെടിവെക്കുകയും ചെയ്തു. ഇങ്ങനെ വെടിവെച്ചിട്ട് വെടിവെച്ചതോടുകൂടി ആളുകൾ എന്ത് ചെയ്തു? ചിതറി ഓടുകയും അതിൻ്റെ ഫലമായിട്ട് നിരവധി ആളുകൾ മരണപ്പെടുകയും ചെയ്തു. മരണപ്പെടുകയല്ല, കൊല്ലപ്പെടുകയും ചെയ്തു. ഈ ഒരു ദാരുണ സംഭവം, പൈശാചികമായ ഈ ഒരു സംഭവത്തെയാണ് നമ്മൾ ജാലിയൻ വാലാബാഗ് സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നേതൃത്വം നൽകിയ ആളാണ് മൈക്കിൾ ഓഡയർ. ഈ മൈക്കിൾ ഓഡയറിനെ പിന്നീട് ഇംഗ്ലണ്ടിൽ പോയി വധിച്ച നമ്മളെ ധീരദേശാഭിമാനിയാണ് ആര്? ഉദ്ധം സിംഗ്. ഉദ്ധം സിംഗിനെ പിന്നെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റി. അപ്പോൾ ഈ ഒരു ജാലിയൻ വാലാബാഗിന് പ്രതികാരമായിട്ട് മൈക്കിൾ ഓഡയറിനെ, അന്ന് കുട്ടിയായിരുന്ന ഉദ്ധം സിംഗ് എന്ത് ചെയ്തു? വളർന്ന് വലുതായപ്പോൾ അദ്ദേഹത്തെ മൈക്കിൾ ഓഡയറിനെ തെരഞ്ഞു പിടിച്ച് ഇംഗ്ലണ്ടിൽ പോയി വധിച്ചു. അദ്ദേഹത്തെ പിന്നീട് തൂക്കിക്കൊല്ലുകയും ചെയ്തു. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നൊരു ഈ വീഡിയോയിൽ പഠിക്കാനുള്ളത്. കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും thank you.